എല്ലാവർക്കും ഇന്നത്തെ വിഷയത്തിലേക്ക് സ്വാഗതം. ഇന്ന് പറയേണ്ടത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബന്ധങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിലെ വിശേഷ അവസരങ്ങളിലും കൂട്ടായ്മകളിലും ഒക്കെ നമുക്ക് ബന്ധുക്കളെ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഒക്കെ പറഞ്ഞ് നമ്മൾ ഒഴിവാക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ ഒരു ബന്ധുക്കളും കാണില്ല. കാരണം നമ്മൾ കാണുന്ന എല്ലാ മനുഷ്യർക്കും ഒരുപാട് പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. അപ്പോൾ കുറ്റങ്ങൾ മാത്രമാണ് നമ്മൾ കാണാൻ ശ്രമിക്കുന്നതെങ്കിൽ നമുക്ക് എല്ലാവരെയും ഒഴിവാക്കേണ്ടി വരും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ പോട്ടെ എന്ന് വയ്ക്കാം. എന്നാൽ എല്ലാ കാര്യങ്ങളിലും നമ്മളോട് വളരെ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ നമ്മളെ വളരെയധികം താഴ്ത്തുന്ന രീതിയിൽ, നമ്മളെ വളരെയധികം മോശക്കാരാക്കുന്ന രീതിയിൽ മാത്രം എല്ലാ അവസരങ്ങളിലും പറയുന്ന കുറച്ച് ബന്ധുക്കളെങ്കിലും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ പറ്റിയാണ്, അല്ലെങ്കിൽ അത്തരം ബന്ധങ്ങൾ എന്താണ് എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയണമെന്ന് വിചാരിക്കുന്ന വിഷയം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമ്മർദ്ദങ്ങളൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ വളരെ സന്തോഷമായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഇങ്ങനെയുള്ള ബന്ധുക്കളെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള അവരെപ്പറ്റി പറയുമ്പോൾ അതിലേറ്റവും പ്രധാനം പറയേണ്ടത് ജീവിതത്തിൽ എല്ലാത്തിലും നെഗറ്റീവ് മാത്രം കാണാൻ ശ്രമിക്കുന്ന ആൾക്കാരെയാണ്. അതായത് എല്ലായ്പ്പോഴും തെറ്റുകൾ മാത്രം ചൂണ്ടിക്കാണിക്കുന്നവർ, നമ്മളെ വിമർശിക്കുന്നവർ, നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നല്ലതൊന്നും കാണാതെ അതിലെ കുറ്റങ്ങൾ മാത്രം പറയുന്ന, അല്ലെങ്കിൽ അതിലൂടെ നമ്മുടെ ആത്മവിശ്വാസം മുഴുവൻ ചോർത്തിക്കളയുന്ന കുറേ ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ട്. അപ്പം ഇത്തരം ബന്ധുക്കളുമായിട്ട് ഒരു അകലം പാലിക്കുക, അതാണ് എപ്പോഴും നമുക്ക് ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്, അവർക്ക് ഒരാവശ്യം വരുമ്പോൾ മാത്രം നമ്മളെ അന്വേഷിച്ച് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരു സ്നേഹമോ കെയറോ ഒന്നും തരാതെ അവരുടെ ഉപകാരങ്ങൾക്ക് മാത്രം ഇങ്ങനൊരു ബന്ധുത്വമുണ്ട് എന്ന് ഓർക്കുന്നവരെ നമ്മളൊന്ന് സൂക്ഷിക്കുക. കാരണം അവർ വരുന്നത് ഇപ്പം സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ ആളെ കൊണ്ടോ എന്തെങ്കിലും അവർക്കൊരു ഉപകാരമുണ്ട് അല്ലെങ്കിൽ അവർക്കൊരു ബെനിഫിറ്റ് ഉണ്ട് എന്നുള്ളതുകൊണ്ട് മാത്രമായിരിക്കും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, എല്ലാ കാര്യങ്ങളിലും നമ്മളെ അനാവശ്യമായി മറ്റുള്ളവരോട് കമ്പയർ ചെയ്യുന്ന ആൾക്കാർ, താരതമ്യപ്പെടുത്തുന്നവർ, അങ്ങനെ നമ്മളെ മാനസികമായി തളർത്തിക്കളയുന്ന ഒരുപാട് ആൾക്കാരും നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നിനക്ക് അത് കഴിയില്ല, അല്ലെങ്കിൽ നീ അത് ചെയ്താൽ ശരിയാവില്ല, അല്ലെങ്കിൽ അവൻ ചെയ്താലേ അത് ശരിയാവുള്ളൂ, നിനക്ക് അത്രയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ വളരെ ഡൗൺ ആക്കുന്ന കുറച്ച് ആൾക്കാർ, ഇവരിൽ നിന്ന് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള നെഗറ്റീവ് പീപ്പിൾസിൽ നിന്ന് നമ്മൾ അകലം പാലിക്കുന്നത് തന്നെയാണ് എപ്പോഴും നമുക്ക് നല്ലത്. ഇനി പറയേണ്ടത് ചതിക്കുക അല്ലെങ്കിൽ കള്ളം പറയുക, അങ്ങനെ നമ്മുടെ സുരക്ഷയ്ക്കും നമ്മുടെ ആത്മാഭിമാനത്തിന് പോലും ഒരു ദോഷമുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ.
അങ്ങനെയുള്ളവരെ ഒരിക്കലും വിശ്വസിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടത് പണം കടം വാങ്ങാനും സാമ്പത്തിക സഹായത്തിനും മാത്രം നമ്മളെ അന്വേഷിച്ച് വരുന്ന ആൾക്കാർ. അവരുടെ മുന്നിൽ ഇപ്പോൾ ഒരു പ്രാവശ്യമൊക്കെ സഹായിക്കുന്നത് കൊണ്ടായിരിക്കും വീണ്ടും വീണ്ടും നമ്മളെ അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ അവരുടെ മുമ്പിൽ അതൊരു സ്ഥിരം ഏർപ്പാടായിട്ട് നമ്മൾ അങ്ങനെ നിന്ന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അങ്ങനെ കടം കൊടുത്ത് ഒരുപാട് നല്ല ബന്ധങ്ങൾ ഒടുവിൽ ശത്രുക്കളായി മാറുന്നതും നമ്മൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഇനി പറയേണ്ടത്, എന്തെങ്കിലും ചടങ്ങുകളിലോ അല്ലെങ്കിൽ ഒരു വിശേഷ അവസരങ്ങളിലോ ഒക്കെ പോകുമ്പോൾ നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മളെപ്പറ്റി കുറ്റം പറയുന്ന ആൾക്കാർ ഒരിക്കലും നല്ല ആൾക്കാരല്ല. കാരണം അവരെ ഒഴിവാക്കുക. അവരെക്കാൾ എത്രയോ ഭേദമാണ് ഉള്ള കാര്യം ഉള്ളതുപോലെ നമ്മുടെ മുഖത്ത് നോക്കി പറയുന്ന ആൾക്കാർ. അവർ വേറെ ആരോടുമല്ല, നമ്മളോട് നേരിട്ടല്ലേ പറയുന്നത്. അപ്പോൾ അത്തരം ആൾക്കാരെയും ഒന്ന് സൂക്ഷിക്കുക. ഇനി ഏറ്റവും പ്രധാനം ഇനി പറയേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഒരുപാട് കഷ്ടപ്പാടിലൂടെ നമ്മൾ കടന്നു പോകുന്നൊരു ഘട്ടം കാണും. അത് സാമ്പത്തികമായിട്ടായാലും അല്ലെങ്കിൽ എന്തെങ്കിലും രോഗാവസ്ഥയായാലും ബുദ്ധിമുട്ടുകളായാലും. അപ്പോൾ അത് കഴിഞ്ഞ് ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മുടെ ജീവിതം ഒന്ന് നല്ല നിലയിലായി അല്ലെങ്കിൽ നമ്മളൊരു വിജയത്തിലേക്ക് എത്തി എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് കുറേ ബന്ധുക്കൾ നമ്മളെ അന്വേഷിച്ച് വരും. പക്ഷേ നമ്മുടെ ആ കഷ്ടപ്പാടിലും ദുഃഖങ്ങളിലും വിഷമങ്ങളിലും ഒക്കെ ഒരു നല്ല വാക്ക് പറയുകയോ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയോ ഒന്ന് ആശ്വസിപ്പിക്കുകയോ അല്ലെങ്കിൽ മെൻ്റലി നമ്മളോട് ഒന്ന് നമുക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കുകയോ ഒന്നും ചെയ്യാതെ നിനക്കൊന്നും ആവില്ല അല്ലെങ്കിൽ നിന്നെ നിനക്കത് പറ്റില്ല ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ ചവിട്ടി താഴ്ത്താൻ ശ്രമിക്കുന്നവർ ഒരിക്കലും ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളിലായാലും ഒരിക്കലും വീണ്ടും പ്രിയപ്പെട്ടവരാക്കാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു പ്രാവശ്യമല്ലേ നമ്മൾ പറ്റിക്കപ്പെടാൻ നിന്ന് കൊടുക്കാവൂ. അപ്പോൾ വീണ്ടും അതിനുള്ളൊരവസരം ഉണ്ടാക്കാതിരിക്കുക. കാരണം അവർക്കൊരിക്കലും അത്രയ്ക്കൊരു ആത്മാർത്ഥത കാണില്ല, അല്ലെങ്കിൽ നമ്മളോട് ആ ഒരു സിൻസിയറായിട്ട് വീണ്ടും അവർക്ക് ആ ഒരു സ്നേഹം കാണിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ ആ കഷ്ടപ്പാടിലും ദുരിതത്തിലും അല്ലെങ്കിൽ രോഗാവസ്ഥയിലൊക്കെ നമ്മളോടൊപ്പം നിന്നത് ആരായാലും അവരെ ഒരിക്കലും വിട്ടുകളയാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ആ തരുന്ന സ്നേഹം അവർ തിരിച്ചൊന്നും പ്രതീക്ഷിച്ചല്ല. കാരണം നമ്മൾ അത്രയ്ക്ക് മോശം അവസ്ഥയിൽ തകർന്നു നിൽക്കുമ്പോൾ നമ്മളെ സഹായിക്കുന്നവരൊരിക്കലും നമ്മളിൽ നിന്നും തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അല്ലെങ്കിൽ അവരുടെ ആത്മാർത്ഥത കൊണ്ട് നമ്മളോടൊപ്പം നിൽക്കുന്നവരാണ്. അപ്പോൾ ആ ഒരു സ്നേഹം എന്നും കാണും എന്നുള്ളതൊന്ന് ഓർക്കുക. ഇനി പറയേണ്ടത് നമ്മളെപ്പറ്റി ഗോസിപ്പ് പറയുന്ന ആൾക്കാരെയാണ്, അല്ലെങ്കിൽ നമ്മളെപ്പറ്റി മോശം കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിച്ച് പറയുന്ന ഒരു കാര്യം മറ്റെല്ലാവരുടെയും ചെവിയിൽ എത്തിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെ ഒന്ന് സൂക്ഷിക്കുക. ഇനിയുള്ളത്, പലപ്പോഴും പല ആൾക്കാരും ഇപ്പം നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവരുടെ പരദൂഷണം നമ്മളോട് പറയും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാതിരിക്കുക. ആ ഒരു പ്രോത്സാഹനം നമ്മൾ കൊടുക്കുന്നത് തിരിച്ച് നമുക്ക് തന്നെ ഒരു ദോഷമാകും. കാരണം അത് അവരുടെ സ്വഭാവമാണ്. അല്ലെങ്കിൽ നമ്മളില്ലാത്തൊരു സമയത്ത് മൂന്നാമതൊരാളിനോട് നമ്മളെപ്പറ്റിയും ഇതുപോലെ തന്നെ ആയിരിക്കും അവർ സംസാരിക്കുക. അപ്പോൾ ഒരിക്കലും മറ്റുള്ളവരെ പറ്റി പറയുമ്പോൾ അത് കേൾക്കാതിരിക്കുക, ഒഴിവാക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഇനി മനസ്സിൽ നമ്മളോട് പകയും വെറുപ്പും വച്ചിട്ട് പുറമേ സ്നേഹം കാണിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ ഒന്ന് തിരിച്ചറിയുക. കാരണം അവർക്കൊരിക്കലും ഇപ്പോൾ ഒരുപക്ഷെ മനുഷ്യരാണ്, അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മളറിയാതെ എന്തെങ്കിലും ചെയ്തത് അവർക്കൊരു വിഷമമായി കാണും. പക്ഷേ പുറമേ അത് കുഴപ്പമില്ല എന്ന് പറയുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ അതിങ്ങനെ ഓർത്ത് വച്ച് അതൊരു വലിയ പക, വെറുപ്പ്, അല്ലെങ്കിൽ ഒരു പ്രതികാരമായിട്ട് നമ്മളെ ഒരു നാശം കാണണം, അല്ലെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും ഒരു ദോഷം കാണണം എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ഒരിക്കലും ആ ഒരു ആത്മാർത്ഥത കാണില്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ നല്ല അവസ്ഥകളിൽ കൂടെ വന്നില്ലെങ്കിലും കഷ്ടപ്പാടിലും സങ്കടങ്ങളിലൊക്കെ നമ്മളോടൊപ്പം നിന്നവരെ, അല്ലെങ്കിൽ നമുക്ക് ഒരു താങ്ങായവരെ, തണലായവരെയൊക്കെ ഒരിക്കലും മറക്കാതിരിക്കുക. ജീവിതത്തിൽ ഒരു ചെറിയ സഹായമെങ്കിലും നമുക്ക് ചെയ്തിട്ടുള്ളവരെ എന്ന് നന്ദിയോടെ ഓർക്കുക എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് അത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം നമുക്ക് ലൈഫിൽ അങ്ങനെ നമ്മളെ സഹായിച്ചവരോട് എന്നും നമ്മൾ ആ ഒരു നന്ദി നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഇല്ലായ്മകളിലും അല്ലെങ്കിൽ ഈ രോഗാവസ്ഥയിലൊക്കെ നമ്മുടെ കൂടെ നിൽക്കുന്നവരാണ് യഥാർത്ഥ ബന്ധുക്കൾ, അല്ലെങ്കിൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് നല്ല യഥാർത്ഥ ബന്ധുക്കളെന്ന് പറയുന്നത്. അതിനിപ്പോൾ രക്തബന്ധം തന്നെ വേണമെന്നൊന്നുമില്ല. കാരണം ഇപ്പോൾ നമ്മുടെ വിഷമങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത എത്രയോ മനുഷ്യർ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ മാനസികമായിട്ട് മെൻ്റലി നമുക്കൊരു സപ്പോർട്ട് തരുന്നു. എത്രയോ ആൾക്കാർ നമ്മൾ അറിയുക പോലും ചെയ്യാത്ത എത്രയോ ആൾക്കാർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമുക്ക് വേണ്ടി വഴിപാടുകൾ നടത്തുന്നു. അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ നമ്മുടെ ജീവിതത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ അറിയാറ് പോലും ഇല്ല അവർ നമുക്ക് വേണ്ടി ഇത്രയും പ്രാർത്ഥനകളോടെ അല്ലെങ്കിൽ കാത്തിരുന്നു, അല്ലെങ്കിൽ നമുക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചു എന്നുള്ളത്. അപ്പോൾ അവരാണ് ശരിക്കും ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഒരു വെളിച്ചമാവുന്ന ആൾക്കാർ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നമുക്കൊരു മെൻ്റലി ഒരു സപ്പോർട്ട് തരുന്ന, അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥനകളിലൂടെയെങ്കിലും നമുക്ക് നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്ന, അങ്ങനെ ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു ഒരു ഒരാളെങ്കിലും നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരെ ഒരിക്കലും മറക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ ഒരു സ്നേഹം അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രാർത്ഥന നമുക്ക് എന്നും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, ബന്ധുക്കൾ ഒരുപാട് ഇങ്ങനെ ടോക്സിക് ആകുമ്പോൾ അല്ലെങ്കിൽ ബന്ധുക്കൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരെ ഒഴിവാക്കണം എന്ന് പറയുമ്പോൾ, ഞാൻ മുമ്പ് പല വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ അമ്മയാണ് അങ്ങനെ, എൻ്റെ അച്ഛനാണ് അങ്ങനെ, അല്ലെങ്കിൽ അവരെ എങ്ങനെ ഒഴിവാക്കും, അവരെ ഒഴിവാക്കണ്ട, അവരെ ഒഴിവാക്കണമെന്ന് ആരാണ് പറഞ്ഞത്? അച്ഛനും അമ്മയും എന്ന് പറയുന്നത് നമ്മുടെ ഓരോ മനുഷ്യൻ്റെയും ഒരു ബേസ് എന്ന് പറയുന്നത് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നുമാണ് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മുതിർന്നു വരുമ്പോൾ അവർ അല്ലെങ്കിൽ അവരുടെ ഏജ് കൂടി വരുന്ന സമയത്ത് അവരെന്തെങ്കിലും ചെയ്യുന്നത് ഒരിക്കലും ഒരച്ഛനും ഒരമ്മയും മക്കൾക്ക് ദോഷം വരണമെന്ന് വിചാരിച്ചിട്ട് ഒരു കാര്യങ്ങളും ചെയ്യില്ല എന്നുള്ളതാണ്. ഇനി എന്തെങ്കിലും അവർ ചെയ്യുന്നത് നമുക്ക് അല്ലെങ്കിൽ എന്നെ കാണുന്ന ഓരോരുത്തർക്കും അതെന്തെങ്കിലും ഒരു മാനസിക വിഷമം തരുന്നതാണെങ്കിൽ നമ്മൾ അത് ക്ഷമിക്കുക, അല്ലെങ്കിൽ അത് പുറത്തു കൊടുക്കുക. കാരണം അച്ഛനമ്മമാരോട് ഒരിക്കലും നമുക്ക് പകരം വീട്ടാനോ പ്രതികാരം ചെയ്യാനോ അല്ലെങ്കിൽ അവരോട് മറുത്ത് പറയാനോ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല എന്നുള്ളതാണ്. കാരണം അച്ഛനമ്മമാരെന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്, അവരിലൂടെയാണ് നമ്മൾ ഈ ലോകം കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്യുന്ന തെറ്റുകൾ നമുക്ക് ക്ഷമിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അത് സാരമില്ല പോട്ടെ എന്ന് വയ്ക്കാം. അത് നമ്മൾ ചെയ്യേണ്ടതാണ്, ഓരോ മക്കളും ചെയ്യേണ്ട കടമ തന്നെയാണ്. ഖലീൽ ജിബ്രാൻ്റെ ഒരു ഇംഗ്ലീഷിലുള്ള ഒരു പാരൻസ് ഹൗസ് എന്ന് പറയുന്ന ഒരു ഒരു കവിതയുണ്ട്. ആ പോയം വായിക്കുമ്പോൾ അതിനകത്ത് പറയുന്നത്, കാത്തിരിക്കാൻ അച്ഛനും അമ്മയും ഉള്ള ഒരു വീടാണ് ഓരോ മനുഷ്യനെ സംബന്ധിച്ചും ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടം കഴിഞ്ഞു വരുമ്പോഴും വേറെ ആരും നമ്മളെ കേട്ടില്ലെങ്കിലും വേറെ ആരും നമ്മളെ കാത്തിരുന്നില്ലെങ്കിലും എപ്പോഴും നമുക്ക് വേണ്ടി ഇങ്ങനെ വഴിക്കണ്ണുമായിട്ട് കാത്തിരിക്കുന്ന രണ്ടേ രണ്ട് പേര് നമ്മുടെ അമ്മയും നമ്മുടെ അച്ഛനുമാണ്. അത് എപ്പോഴും ജീവിതത്തിൽ ഓർക്കുക. അപ്പോൾ അങ്ങനെ നമുക്ക് കയറി ചെല്ലാൻ, നമ്മളെ കാത്തിരിക്കാൻ അച്ഛനും അമ്മയും ഒരു ഉള്ള ഒരു വീട് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ രണ്ട് പേര് രണ്ട് വ്യക്തികളും ഒരു വീടും നമ്മളെ കാത്തിരിപ്പുണ്ടെങ്കിൽ അവരാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്കി ആയിട്ടുള്ള മനുഷ്യരെന്നാണ് ഖലീൽ ജിബ്രാൻ അദ്ദേഹത്തിൻ്റെ കവിതയിൽ പറഞ്ഞിട്ടുള്ളത്. ശരിക്കും സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഈ വിഷയം ഇവിടെ പറഞ്ഞത്, എനിക്ക് ഒരുപാട് കമൻസ്, എൻ്റെ അമ്മ അങ്ങനെയാണ്, ടോക്സിക്കായ ആൾക്കാരെ പറ്റിയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ അച്ഛൻ അങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പറയും. ഇപ്പം ഭാര്യ ഭർത്താവ് എന്ന് പറയുന്നതിനപ്പുറം അച്ഛനും അമ്മയായിട്ടുള്ള നമുക്ക് ഉള്ള ബന്ധം എന്ന് പറയുന്നത് അതിനേക്കാൾ എത്രയോ മുകളിലാണ്. അപ്പോൾ അതുകൊണ്ട് അവർ ചെയ്യുന്ന എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ നമ്മളെ വിഷമിപ്പിച്ചാലും നമുക്കത് ക്ഷമിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ജീവിതത്തിലെ ബന്ധുക്കളെ എങ്ങനെയാണ് ഒന്ന് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയുള്ളവരെയാണ് നമ്മളൊന്ന് ഗ്യാപ്പിട്ട് നിർത്തേണ്ടത് എന്നുള്ള വിഷയത്തിൽ ഞാനിന്ന് നിങ്ങളോട് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇനി ഇതിൽ ഇതിൽ കൂടുതൽ നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങളുടെ നിങ്ങൾക്ക് പറയേണ്ട കമൻസ്, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ അറിയിക്കുക. എന്നെ എൻ്റെ ചാനലിൽ നിന്ന് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക, പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നതിനാണ്. ഇനി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നാളെ വീണ്ടും കാണാം. നിങ്ങളുടെ വളരെ വിലപ്പെട്ട സമയമാണ് നിങ്ങളെന്നെ കണ്ടിരിക്കുന്നത്. എന്നെ കണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും നന്ദി അറിയിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം.